ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ ഹൈവേ kollapally. ആ kollapallyയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, kollapally Thodupuzha by bus റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ഇരുപത്തി രണ്ടര സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് കയറി താമസിച്ചിട്ട് പത്ത് വർഷം മാത്രമായ മനോഹരമായ മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് വളരെ ലോ ബഡ്ജറ്റായിട്ട് ലഭിക്കുന്ന മനോഹരമായൊരു വീടാണ്. അകത്തുള്ള മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും രണ്ട് ബെഡ്റൂമിനായിട്ടൊരു കോമൺ ബാത്റൂമും പുറത്ത് എക്സ്ട്രാ ഒരു ബാത്റൂമും ഉണ്ട്. ഇരുപത്തിരണ്ടര സെൻറ്റ് സ്ഥലം. വെള്ളത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ജലനിധി വെള്ളമാണുള്ളത്. വെള്ളം സ്റ്റോർ ചെയ്യാനായിട്ട് വളരെ വലിയൊരു ടാങ്ക് ഇവിടെയുണ്ട്. ഓരോ ദിവസം ഇടവിട്ട് ഈ ടാങ്ക് നിറച്ച് വെള്ളം വരുന്നതാണ്. അതുകൊണ്ട് തന്നെ കിണറൊന്നും കുത്തിയിട്ടില്ല, ബോർവെല്ലും അടിച്ചിട്ടില്ല. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വീടിൻ്റെ ദർശനം നേരെ പടിഞ്ഞാറേക്കാണ്. ഈ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള മൂന്ന് ബെഡ്റൂം വീടിന് ഉടമസ്ഥൻ വെറും മുപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നേരിയ വ്യത്യാസങ്ങൾ വീണ്ടും വരുന്നതാണ്. ഒരു സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായ മൂന്ന് ബെഡ്റൂം വീടാണ്. ഈ വിലയ്ക്കൊക്കെ ഇത്രയും സ്ഥലവും വീടുമൊക്കെ ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ബസ് റോഡിൽ നിന്ന് അര കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. താഴെക്കൂടി പഞ്ചായത്ത് റോഡ് കടന്നു പോകുന്നു. ഇതാണ് ഈ വീട്ടിലേക്ക് വരുന്ന റോഡ്. കറക്റ്റ് അഞ്ഞൂറ് മീറ്ററിൽ മെയിൻ റോഡിൽ ബസ് റോഡിലെത്തുന്നതാണ്. നല്ല അന്തരീക്ഷമുള്ളൊരു മനോഹരമായ വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. പ്ലാവൊക്കെ കായ്ച്ചു നിൽക്കുന്നു. ഇവിടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഈ താഴെ കാണുന്ന വാഴ നിൽക്കുന്ന ഈ കയ്യാലക്കെട്ട് വരെയാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ മരങ്ങൾ ഇതിൻ്റെ അപ്പുറത്തായിട്ടാണ് വരുന്നത്.
ഇവിടെയും ഈ വാഴയാണ് അതിർത്തി വരുന്നത്. സ്വസ്ഥമായിട്ടൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. തൊട്ടടുത്ത് അയൽവക്ക ശല്യമില്ലാതൊക്കെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു മൂന്ന് ബെഡ്റൂം വീട്. ഒരു കാർ ഷെഡ് കൊടുത്തിട്ടുണ്ട്. മനോഹരമായൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ അകത്തേക്ക് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ. ഇവിടെ തന്നെ ഡൈനിങ് ഏരിയയും കൊടുത്തിരിക്കുന്നു. ലിവിങ്ങും ഡൈനിങ്ങും തമ്മിൽ പോർഷൻ തിരിച്ചിട്ടില്ല. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. കോമൺ ബാത്റൂമുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ രണ്ട് ബെഡ്റൂമിനും കൂടി ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇവിടെയും കബോർഡുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. സാധാരണ അടുപ്പ് കൊടുത്തിരിക്കുന്നു. Washing area. Kottayam ജില്ലയിൽ പാലാ തൊടുപുഴ ഹൈവേ kollapally, kollapally യിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി ഇരുപത്തി രണ്ടര സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വാർക്ക വീട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും പുറത്ത് എക്സ്ട്രാ ഒരു ബാത്റൂമും ഉണ്ട്. വെള്ളത്തിനായിട്ട് വറ്റാത്ത ജലനിധി വെള്ളമുണ്ട്. വെറും മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ ഈ വീടിന് ചോദിക്കുന്നുള്ളൂ. വെറും മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന മനോഹരമായ ഈ മൂന്ന് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.